മഴയത്ത് വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാമോ? ഉറപ്പായിട്ടും പറഞ്ഞുതരാമല്ലോ. മഴയത്ത് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ പ്രധാനമായിട്ടും വണ്ടിയുടെ കണ്ടീഷൻ നമ്മൾ നോക്കിയിരിക്കണം. വണ്ടിക്കകത്ത് വണ്ടിയുടെ ടയറാണ് ഏറ്റവും പ്രധാനം മഴയത്ത് നമ്മൾ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ടയർ ടയറിന് കൃത്യമായ ഗ്രിപ്പില്ലെങ്കിൽ, എന്ന് വെച്ചാൽ ടയർ കൃത്യമായി നമ്മൾ നാടൻ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ മൊട്ടയായി പോവുകയാണെങ്കിൽ നമ്മൾ ഈ മൊട്ട ടയറും വെച്ചുകൊണ്ട് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ബ്രേക്ക് പിടിക്കുമ്പോൾ തെന്നി പോകാനുള്ള സാധ്യതയുണ്ട്. അതുമാത്രമല്ല ചില വളവുകളിൽ തെന്നിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ലൈറ്റുകൾ ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. മഴയത്ത് പുറകിലത്തെ ആ ബ്രേക്ക് പിടിക്കുമ്പോൾ കത്തുന്ന ലൈറ്റും സൈഡിലെ ഇൻഡിക്കേറ്ററുകളും വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കണം. കാരണം മഴയത്ത് നമ്മൾ കൈ കാണിച്ചു കഴിഞ്ഞാൽ പോലും ചിലപ്പം കാണാൻ പറ്റത്തില്ല. നമ്മൾ ലൈറ്റില്ലെങ്കിൽ ചിലപ്പോൾ കൈ കാണിക്കുകയൊക്കെ ചെയ്യും ചിലർ. അത്യാവശ്യത്തിന് അങ്ങനെ കാണിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അങ്ങനെ ലൈറ്റ് കംപ്ലൈൻ്റ് ആക്കി വെച്ചുകൊണ്ടിരിക്കരുത്. പിന്നെ മഴയുള്ളപ്പം ഈ ലൈറ്റ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലൈറ്റ് കത്തിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പുറകെ വരുന്ന വണ്ടിക്കാർക്ക് മനസ്സിലാകത്തില്ല നമ്മളിങ്ങനെ ഒരു വണ്ടി പോകുന്നത്. ബൈക്കല്ലേ, ചെറിയ വണ്ടിയല്ലേ. ഇപ്പോഴത്തെ ലൈറ്റ് ഇപ്പോൾ പുതിയ വണ്ടികൾക്കെല്ലാം ബി സിക്സ് ഉള്ള വണ്ടികൾക്കെല്ലാം ഫ്രണ്ടിലെ ലൈറ്റ് കത്തി കിടക്കുന്നുണ്ടാവും. അത് കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നോക്കുക. ശേഷം ബ്രേക്കാണ് ശ്രദ്ധിക്കേണ്ടത്. ബ്രേക്ക് കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നോക്കുക. ബ്രേക്ക് ജാമായി പോയിട്ടുണ്ടോ എന്ന് നോക്കുക. കാരണം ചിലപ്പം മഴയത്തൊക്കെ ചെളിയൊക്കെ കയറും. ഈ ഡ്രമ്മിനകത്ത് ചെളിയൊക്കെ കയറിയിട്ട് അല്ലെങ്കിൽ ആ ഒരു മെക്കാനിക്കൽ പാർട്ടിൽ എവിടെയെങ്കിലും ചെളി കയറിയിട്ട് പിന്നെ നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോൾ സ്റ്റക്കായി നിൽക്കാൻ സാധ്യതയുണ്ടോ എന്ന് നോക്കുക. പിന്നെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ട് മഴയ്ക്ക് മുമ്പ് തന്നെ ഇതെല്ലാം ചെയ്യേണ്ട കേട്ടോ. ബ്രേക്ക് പാഡ് ഒന്ന് ക്ലീൻ ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ അതിൻ്റെ കേബിളുകളെല്ലാം ഒന്ന് ലൂബ്രിക്കേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യേണ്ടതാണെങ്കിൽ ചേഞ്ച് ചെയ്യുക. അത് ആക്സിലേറ്റർ കേബിളായാലും ബ്രേക്ക് കേബിളായാലും. റോഡിലൂടെ ഓടിച്ചു പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു കാരണവശാലും റോഡിൻ്റെ സൈഡ് വിട്ട് പോകരുത്. സൈഡിൽ കുഴിയും ഗട്ടറും ഒക്കെ കാണും. അതുമാത്രമല്ല ഓടയൊക്കെ നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എത്രത്തോളം ആഴമുണ്ടെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. റോഡിൽ കൂടി വണ്ടി ഓടിച്ചു പോകുമ്പോൾ വളവുകളിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ണൊക്കെ ഒലിച്ചു വന്നിട്ട് ഇങ്ങനെ റോഡിൻ്റെ സൈഡിലും നടുവിലും ഒക്കെ ആയിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതിൽ കല്ലും കുപ്പിച്ചിലും എല്ലാം കാണും. അപ്പോൾ ഒരിക്കലും അതിൻ്റെ മുകളിൽ കൂടെ കയറ്റി ഓടിക്കരുത്. ആ ഭാഗങ്ങളെത്തുമ്പോൾ മാക്സിമം സ്പീഡ് കുറച്ചിട്ട് സൈഡിൽ കൂടെ തന്നെ പോവുക. ഏതെങ്കിലും ഒരു ഭാഗത്ത് ശകലം ഒഴിവായിട്ടുണ്ടാവും. ഇനി ഒഴിവായിട്ടില്ല, മഴയത്ത് നന്നായിട്ട് കല്ലാണ് കിടക്കുന്നതെങ്കിൽ കാല് കുത്തി പോകുന്നതാണ് ഏറ്റവും സേഫ്. ഇത് നമ്മൾ ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് പോകുമല്ലോ. അപ്പോൾ ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് മങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ നമ്മളെ നല്ല ഷാമ്പുവോ കാർ വാഷോ ഒക്കെ ഇട്ടിട്ട് അത് ക്ലീൻ ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ നമ്മുടെ ന്യൂസ് പേപ്പർ ഇട്ട് തുടയ്ക്കുന്നത് ഒരു പരിധിവരെ അത് ക്ലിയർ ആയിട്ട് ഇരിക്കാൻ നല്ലതാണ്. പിന്നെ പലരും നമ്മുടെ ലൈറ്റുകളും പിന്നെ വണ്ടിയിൽ കുറച്ച് പഴയ വണ്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ എന്തെങ്കിലും വയറിങ്ങിനൊക്കെ ചെറിയ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ടേപ്പ് ചെയ്തിട്ടായിരിക്കും വെക്കുക. മഴയ്ക്ക് മുന്നേ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ടേപ്പിംഗ് ഒക്കെ ഒന്ന് കറക്റ്റ് ചെയ്യണം. കാരണം ചില സാഹചര്യങ്ങളിൽ ഈ ടേപ്പ് ഇളകി പോയിട്ട് ഷോർട്ടായി കഴിഞ്ഞാൽ ഒരു പക്ഷേ പിന്നെ വണ്ടി പോലും സ്റ്റാർട്ട് ആവത്തില്ല. കാരണം പുതിയ വണ്ടികൾക്കെല്ലാം അങ്ങനെയുണ്ട്. പഴയ വണ്ടികൾക്കും ചില ചില പ്രശ്നങ്ങൾ, ലൈറ്റൊക്കെ കത്താതെ വരും, അല്ലെങ്കിൽ ഫ്യൂസ് പോകും, അങ്ങനെയൊക്കെ വരും, സ്റ്റാർട്ട് ആവാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കൂടുതൽ ഷോർട്ടായി വണ്ടിയുടെ ഇ സി യു അടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ഇ സി യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ തലച്ചോറെന്ന് തന്നെ പറയാൻ പറ്റും. ഇത് അടിച്ചു പോയി കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം ബുള്ളറ്റിനൊക്കെ ആണെങ്കിൽ പത്തയ്യായിരം രൂപയാവും. സ്കൂ സാധാരണ ബൈക്കുകൾക്കൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് ഒരു പ്രാവശ്യം എൻ്റെ ഒരു ഇ സി പോയിട്ട് മൂവായിരത്തഞ്ഞൂറ് നാലായിരം രൂപ അടുത്ത് എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ പല വണ്ടികൾക്കും പല റേറ്റാണ്. കാറിനാകുമ്പോൾ നല്ല റേറ്റ് ഉണ്ടാവും. അപ്പോൾ ഇ സി യു വരെ പോകാൻ സാധ്യത ഉണ്ടാവുന്നുണ്ട്. വയറിങ്ങുകളൊക്കെ ശ്രദ്ധിക്കുക. എന്തെങ്കിലും ലീക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പാടെ വയറ് മാറ്റുകയോ അല്ലെങ്കിൽ വയറിങ് കിറ്റ് മാറ്റുകയോ അല്ലെങ്കിൽ അത് നല്ല കൃത്യമായിട്ട് ഇൻസുലേറ്റ് ചെയ്യുകയോ ചെയ്യണം. തുടക്കക്കാർ അറിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസും തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളുടെ സംശയങ്ങൾക്ക് മറുപടിയായിട്ടാണ് ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് സംശയം തോന്നിക്കഴിഞ്ഞാലും, അതും ടൂ വീലറുമായി ബന്ധപ്പെട്ടിട്ട് എന്ത് സംശയം തോന്നിക്കഴിഞ്ഞാലും, അത് ഓടിക്കുന്നതുമായി ബന്ധപ്പെട്ടായാലും വാഹനം ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടായാലും എന്ത് സംശയം തോന്നിയാലും ചോദിക്കാനായിട്ട് മടിക്കരുത്.